നമസ്കാരം. വീണ്ടും മൈക്കിനോട് പിണങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ പ്രചാരണവേദിയിൽ മൈക്ക് സ്റ്റാൻഡ് വീണതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം പാതി വഴിയിൽ വെച്ച് നിർത്തി.
ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ
പ്രസംഗത്തിന് മുന്നോടിയായി മൈക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനിടെ മൈക്ക് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് വീഴുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതോടെ മുഖ്യമന്ത്രി പ്രസംഗം നിർത്തിയിരുന്നു. മൈക്ക് സ്റ്റാൻഡ് ശരിയാക്കിയ ശേഷം മുഖ്യമന്ത്രി പിന്നീട് പ്രസംഗം തുടർന്നു. തലയോല പറമ്പിലാണ് കൺവെൻഷൻ നടന്നിരുന്നത്. ഇതിനു മുൻപും സമാന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് മൈക്കിനോട് പിണക്കമാണ്. മുൻപ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിനെത്തിയതിനിടെ മൈക്ക് തകരാറിലായതും അതിന് പിന്നാലെ പോലീസ് ഉടമയ്ക്കെതിരെ കേസെടുത്തതുമെല്ലാം വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച സംഭവമാണ്. വലിയ വിമർശനങ്ങൾ ഉയർന്നതോടെ പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടാണ് ആ പ്രശ്നത്തിൽ ഇടപെടുന്നതും ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതുമെല്ലാം. മുഖ്യമന്ത്രി അനുശോചന പ്രസംഗത്തിനായി ഉപയോഗിച്ചിരുന്ന മൈക്കിൽ ഹൗളിംഗ് വരുത്തി പ്രസംഗത്തിന് തടസ്സം വരുത്തുകയായിരുന്നു എന്നും അത് പൊതുസുരക്ഷയെ ബാധിക്കാത്ത വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു എന്നും കേരള പോലീസ് ആക്ട് 2011 118 ക്ലോസ് E വകുപ്പ് പ്രകാരമാണ് അന്ന് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് FIR-ൽ വ്യക്തമാക്കിയിരുന്നത്. ബോധപൂർവം പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതിന് 118 ക്ലോസ് E വകുപ്പ് പ്രകാരം കേസെടുക്കാവുന്നതാണ്. തുടർന്ന് സംഭവത്തിൽ മൈക്ക്, ആംപ്ലിഫയർ എന്നിവയെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്തതും വലിയ ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്ക് ആരോ മൈക്കിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്ന തരത്തിലാണ് ഇപ്പോൾ രസകരമായിട്ടുള്ള ട്രോളുകൾ ഇതിനു പിന്നാലെ ഉയരുന്നത്. മൈക്കിന്റെ സ്ഥാനത്ത് ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ അത് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇതിപ്പോൾ ജീവൻ പോലുമില്ലാത്ത ഒരു മൈക്കിനോട് എങ്ങനെയാണ് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത് മുഖ്യമന്ത്രിയാണ്, ഇരട്ടച്ചങ്കനാണ്, ശുണ്ടിക്കാരനാണ് എന്നെല്ലാം എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന കമന്റുകളാണ് പിന്നെയും നിറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും മൈക്കും വീണ്ടും ട്രോളുകളിൽ നിറയുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.